അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ഈ നാമം ഒരാൾ എഴുതി ചുമക്കുകയും ദിവസേന ഇതിന്റെ അക്ഷരസംഖ്യ അതതിനനുസരിച്ച് ഇതിനെ ഉരുവിടുകയും ചെയ്ത് സൂറത്തുൽ ളുഹ പാരായണം ചെയ്ത് ഏതാഗ്രഹം റബ്ബിനോട് പറഞ്ഞു ദുആ ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുമെന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ഏതെങ്കിലും വിഷയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അമലാണിത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ അവൻ ഏതെങ്കിലും വിഷയത്തിൽ തീരുമാനമെടുക്കാൻ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളുണ്ടോ, ഏതെങ്കിലും വിഷയത്തിൽ ആശങ്കയുണ്ടോ, എന്താണ് അതിൽ ചെയ്യേണ്ടത് എന്നറിയുന്നില്ല. അത്തരം വിഷയങ്ങളിൽ ഒരു കൃത്യമായ തീരുമാനം റബ്ബിന്റെ ഭാഗത്ത് നിന്ന് വരാൻ എന്ന നിയ്യത്തോടുകൂടെ നാൽപ്പത് ദിവസം ഇത് തുടർച്ചയായി ചെയ്താൽ അള്ളാഹു അവന്റെ ഹൃദയത്തിലേക്ക് അതിനെക്കുറിച്ചുള്ള ഖൈറായ ഒരു തീരുമാനം അറിയിച്ചു കൊടുക്കും എന്നും മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച അസറിന് മുമ്പ് ഈ പറയാൻ പോകുന്ന ദുആ എഴുപത് പ്രാവശ്യം ചൊല്ലുന്നവർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു നൽകും. അവന്റെ ജീവിതത്തിൽ ദാരിദ്ര്യം ഒരിക്കലും തൊട്ടു തീണ്ടുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിച്ച അതിമഹത്തായ ഒരു ദുആഇനെ കുറിച്ചും ഇന്ന് സംസാരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് സാധുക്കളായ നമുക്കും നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള കൺസൾട്ടേഷനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്തു മണിക്ക് ശേഷമാണ്. കൃത്യമായി സമയം പാലിച്ച് മാത്രം വിളിക്കാത്തത് കൊണ്ടാണ് പലർക്കും ലഭിക്കാത്തത്. സമയം പാലിച്ച് മാത്രം വിളിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം ഇൻഷാ അള്ളാഹ് നമ്മൾ കോൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങുന്നതാണ്. അതിന് മുമ്പ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നാലൊന്നും എടുക്കാൻ കഴിയില്ല, നമ്മൾ ലൈവ് പ്രോഗ്രാമുകളിലും മറ്റുമൊക്കെ ആയിരിക്കും. അപ്പോ ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം മാത്രം വിളിക്കാം. ആ ഞായറാഴ്ചയും തിങ്കളാഴ്ചയൊക്കെ വിളിച്ചു നോക്കാം. ബുക്കിംഗ് ഫുൾ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതിനിടയ്ക്കൊക്കെ ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന പല ആളുകളുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഇവിടെ വന്ന തിരുവനന്തപുരത്ത് നിന്ന്, മംഗലാപുരത്ത് നിന്ന്, കാസർഗോഡ് നിന്ന്, കർണാടകയിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആളുകളുണ്ട്. അവരൊക്കെ സ്വന്തമായിട്ട് വാഹനമെടുത്ത് വരുമ്പോൾ പ്രശ്നമില്ല. പക്ഷേ ട്രെയിൻ വഴിയോ ബസ് വഴിയോ ഒക്കെ യാത്ര, പബ്ലിക് വാഹനങ്ങൾ ഉപയോഗിച്ച് വരുന്ന ആളുകളൊക്കെ വളരെ നേരത്തെ തന്നെ ആ കാര്യം അറിയിച്ച് നേരത്തെ ബുക്കിംഗ് എടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറാത്തുകളിലേക്ക് നമ്മയൊക്കെ അടുപ്പിക്കട്ടെ. നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യൽ വാട്സപ്പ് വഴി അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തൂല. കാരണം നമ്മുടെ നമ്പറും നിങ്ങളുടെ നമ്പറൊക്കെ സേവ് ചെയ്യപ്പെട്ടാലേ നടക്കുള്ളൂ. ഇൻസ്റ്റഗ്രാമിന്റെ I D ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് നോക്കിയാൽ ശനിയാഴ്ചയും ഞായറാഴ്ചയൊക്കെ നമ്മൾ സ്റ്റോറി അപ്ഡേറ്റ് ചെയ്യും. അതിൽ ആ ചൊവ്വാഴ്ച എന്താ നമ്മൾ കൺസൾട്ടിങ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അറിയിക്കും. അപ്പൊ നിങ്ങൾക്ക് ഒരൊറ്റ ക്ലിക്കിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹു നമുക്ക് വലിയ സന്തോഷവും ഖൈറുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ നാമങ്ങളെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സംസാരിക്കാറുണ്ട്. ഒരുപാട് ആളുകൾ അത്തരം വിഷയങ്ങൾ പ്രത്യേകം നോട്ട് വാങ്ങിയിട്ട് ഓരോ അമലുകളും എഴുതി വെച്ച് ഓരോ ഇസ്മും ഹെഡിങ് കൊടുത്ത് അതിന് താഴെ ആ ഇസ്മുകളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അമലുകളും എത്ര തവണ ചൊല്ലണം എന്നുള്ളതൊക്കെ കൃത്യമായി എഴുതി വെക്കാറുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പല ആളുകളും ഇവിടെ നേരിട്ട് വരുമ്പോൾ ഉസ്താദ് ഞാൻ ഇത്രയും ഉസ്താദിന്റെ വീഡിയോ കണ്ട് എന്റെ നോട്ട് എഴുതി വെച്ചതാണ്, ഈ നോട്ട് മുഴുവൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ഞാനൊരു ഒരു വാക്ക് പോലും വിടാതെ എഴുതി വെക്കുന്ന ആളാണ്, ഉസ്താദ് എനിക്ക് അസ്മാഉൽ ഹുസ്നയുടെ ഇജാസത്ത് തരണമെന്നൊക്കെ പറഞ്ഞു വരുന്ന എത്രയോ ആളുകളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നിരന്തരം ഇത്തരം വീഡിയോസുകൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ, അതിവിശിഷ്ടമായ നാമങ്ങൾ. ആ ഇസ്മുകൾ മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ കാരണമാകുന്ന ഏറ്റവും വലിയ കാര്യമാണ് അസ്മാഉൽ ഹുസ്നയെ മുൻനിർത്തി ദുആ ചെയ്യുക എന്നുള്ളത്. കാരണം അസ്മാഉൽ ഹുസ്ന നാം ഒരു തവണ ചൊല്ലുമ്പോൾ അള്ളാഹുവിനെ നാം വിളിക്കുകയാണ്. തൊണ്ണൂറ്റൊമ്പത് തവണ നൂറ് തവണയൊക്കെ അള്ളാഹുവിനെ വിളിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ വിളിക്കുമ്പോൾ അവന്റെ വ്യത്യസ്തങ്ങളായ വിശേഷണങ്ങളും വ്യത്യസ്തങ്ങളായ ആ എന്താ അവന്റെ ഖുദ്റത്തുകളൊക്കെ പറഞ്ഞിട്ട് അതിന്റെ അർത്ഥങ്ങളൊക്കെ ഉള്ളടങ്ങിയ ആ ഇസ്മുകൾ ഉപയോഗിച്ച് അള്ളാഹുവിനെ വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, ജോലിയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ, ആ ജോലിയുമായി ബന്ധപ്പെട്ട മഈശത്തുമായി ബന്ധപ്പെട്ട അർത്ഥം വരുന്ന ഇസ്മുകൾ ഉപയോഗിച്ച് കൃത്യമായ ഒരു ആദത്ത് കണ്ട് അതിനനുസരിച്ച് വിളിക്കുമ്പോൾ, നമ്മൾ റിയാള് വീട്ടിയാളും കൂടെയാകുമ്പോൾ നമുക്ക് അതിന്റെ ഫലം ലഭിക്കുകയാണ്. അങ്ങനെ അസ്മാഉൽ ഹുസ്ന കൊണ്ട് എത്രയോ ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കുറിച്ചും പറയുന്നത്. അതിന്റെ ഓരോ ഇസ്മുകളെ കുറിച്ചും നമുക്ക് മുമ്പേ കടന്നുപോയ പൂർവ്വസൂരികളായ മഹത്തുക്കൾ, ഇമാമുകൾ എത്രയധികം വരികളാണ് അവർ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി ചെലവഴിച്ചതെന്നറിയോ? എത്രയധികം പേജുകളാണ് അവർ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കുറിച്ചും മനസ്സിലാക്കാൻ വേണ്ടി എഴുതി തയ്യാറാക്കിയിട്ടുള്ളത് എന്നറിയോ? വാല്യങ്ങൾ കണക്കിന് കിതാബുകൾ വിരചിതമായിട്ടുണ്ട് അള്ളാഹുവിന്റെ വിശേഷണങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടി മാത്രം. അതിൽ അസ്മാഉൽ ഹുസ്നയിലെ ഇന്നും ഞാൻ ഒരു ഒരു കിതാബ് എൻ്റെ കയ്യിൽ ലഭിച്ചു. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും അതിൻ്റെ അർത്ഥങ്ങളും അതിൻ്റെ കൃത്യമായ ഉപയോഗങ്ങളും ഇതെന്തിനെല്ലാം ഉപയോഗിക്കാം, ഇതെങ്ങനെയെല്ലാം ഇസ്മിനെ നമ്മൾ ഉരുവിട്ട് കൊണ്ടിരിക്കാം എന്നുള്ള വിഷയങ്ങളൊക്കെ, ഇത് ഏതെല്ലാം വിഷയങ്ങൾക്കാണ് ഇസ്മ, എന്തെല്ലാം പ്രതിസന്ധികൾ തരണം ചെയ്യാനാണ് ഇസ്മ ഉപയോഗിക്കുക എന്നൊക്കെ കൃത്യമായി വിവരിക്കുന്ന ഒരു കിതാബ്. സാധാരണക്കാർക്ക് മനസ്സിലാകൂല, അറബിയിലുള്ള ഗ്രന്ഥമായതുകൊണ്ട്. അത്തരം കിതാബുകളിൽ നിന്നൊക്കെയാണ് നമ്മൾ ഇത്തരം വിവരങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന ഭാഷയിൽ ലളിതമായി വിശദീകരിച്ചു തരുന്നത്. അപ്പൊ ഇത് പറയുമ്പോൾ ഇത് അമൂല്യമായ ഒരു നിധി എന്ന രൂപത്തിൽ ഇത് കൃത്യമായി എഴുതി വെക്കുന്നവരും അത് ഉപയോഗിക്കുന്നവരൊക്കെയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ അവർ ചെയ്യുന്ന അമലുകളിൽ, അവർ ചെയ്യുന്ന ഓരോ ഇസ്മുകളെ കൊണ്ടുള്ള ദുആകളിലൊക്കെ അള്ളാഹു നല്ല റിസൾട്ട് നൽകി ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഇസ്മ അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അൽ മുഗ്നി എന്ന് പറയുന്ന ഇസ്മാണ്. അൽ മുഗ്നി, അൽ മുഗ്നി എന്ന് പറയുന്ന ഇസ്മ, യാ മുഗ്നി യാ അല്ലാഹ് എന്ന് നമ്മൾ സാധാരണ ദുആ ചെയ്യാറുണ്ട്. ആ പവിത്രമായ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അള്ളാഹുവിന്റെ വളരെ മനോഹരമായ സുന്ദരമായ ഒരു നാമമാണ് അൽ മുഗ്നി എന്ന് പറയുന്നത്. ഐശ്വര്യദാതാവ്, അന്യാശ്രയം ഇല്ലാത്ത ഇല്ലാത്തതാക്കുന്നവൻ, ധനികനാക്കുന്നവൻ എന്നീ അർത്ഥങ്ങളാണ് മുഗ്നി എന്ന പദത്തിനുള്ളത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനാണ് നമ്മയൊക്കെ സമ്പന്നനാക്കുന്നവൻ, അവനാണ് നമ്മളെ നമ്മെ ഐശ്വര്യമാക്കുന്നവൻ, അവനാണ് നമ്മെ മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാനുള്ള കഴിവും അതിനുള്ള സാമ്പത്തിക ശേഷിയും അതിനുള്ള അഭിവൃദ്ധിയും ബറക്കത്തൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നൽകുന്നത് പടച്ച റബ്ബാണ്. അതാ അതാണ് ഈ ഒരു വാക്കിന്റെ തന്നെ അർത്ഥം. അതുകൊണ്ടാണ് ഈ ഒരു ഇസ്മ സാമ്പത്തികമായ പുരോഗതിക്കും സമ്പത്തിൽ വർധനവുണ്ടാവാനും ബറക്കത്തുണ്ടാവാനും ഐശ്വര്യദായകമായ ഒരു ജീവിതം നയിക്കാനും മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാനുമുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള ഒരു ഇസ്മായിട്ട് ഈ ഇസ്മിനെ നമ്മൾ ഉപയോഗിക്കുന്നത് അതുകൊണ്ടാണ്. നമുക്കൊരു സ്വയം പര്യാപ്തത വരാനും പ്രപഞ്ചനാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്നുണ്ട്. ആ അനുഗ്രഹങ്ങൾ ഇങ്ങനെ നൽകി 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 അതതിന്റെ പാരമ്യതയിലെത്തുമ്പോഴാണ് നമുക്ക് അന്യരെ ആശ്രയിക്കാതെ ജീവിക്കാൻ കഴിയുക. ഒരാളെ മുമ്പിലും കൈനീട്ടാതെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ കൈനീട്ടാതെ ജീവിക്കാൻ സാധിക്കുന്ന രൂപത്തിൽ മഈശത്തിനുള്ള വക നൽകാൻ കഴിവുള്ളവനാണ് അള്ളാഹു. അങ്ങനെ എത്രയോ ആളുകൾക്ക് അള്ളാഹു അങ്ങനെയുള്ള കഴിവ് നൽകിയിട്ടുണ്ട് അല്ലേ? സമ്പന്നരായ ആളുകളുണ്ട്. നമ്മുടെയൊക്കെ മനസ്സിന്റെ ഉള്ളിൽ അങ്ങനെ അത്രമേൽ സമ്പന്നത നമുക്ക് വേണമെന്നുള്ളതോ വലിയ കോടീശ്വരനാകണോ എന്നുള്ളതൊന്നല്ല. ഏതൊരാളും ആഗ്രഹിക്കുന്നത് മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടാതെ സ്വന്തം കുടുംബത്തിനും മക്കൾക്കൊക്കെ ജീവിക്കാനുള്ള വക, അവർക്ക് സന്തോഷിപ്പിക്കാനുള്ള ഭക്ഷണം, വസ്ത്രം തുടങ്ങിയ അത്യാവശ്യം കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഒരു ജീവിതം ഒരു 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 മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് പറയുന്ന രൂപത്തിലേക്കെങ്കിലും ആകാൻ വേണ്ടിയിട്ടാണ് പലരും ആഗ്രഹിക്കുന്നത്. വലിയ സമ്പന്നനോ കോടീശ്വരനോ ആഗ്രഹി ആവാൻ ആഗ്രഹിക്കുന്ന ആരും കൂടുതലുണ്ടാകുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് സമാധാനം ഉണ്ടാകുമെന്നില്ല. സമാധാനമുള്ളൊരു ജീവിതം ഉണ്ടാകാൻ ഇത്ര മതി. ഈ പറഞ്ഞ രൂപത്തിൽ നമുക്കും നമ്മുടെ കുടുംബത്തിനും ചെലവ് കൊടുക്കേണ്ട ആവശ്യമായവർക്കൊക്കെ അത്യാവശ്യം ഭക്ഷണം, വസ്ത്രം തുടങ്ങിയ താമസിക്കാൻ ഒരിടം, ഇനി വാടക വീട്ടിലാണെങ്കിലും വാടക കൊടുത്തു കഴിയാനുള്ള ഒരു സാമ്പത്തിക ശേഷി, ഇത്രയൊക്കെ ഉണ്ടായിട്ട് അല്പം കുറച്ച് മിച്ചം വെക്കാനും ബാക്കി ഉണ്ടായി കഴിഞ്ഞാൽ നമ്മിൽ പലരും സന്തുഷ്ടവാന്മാരാണ്, അല്ല സന്തോഷവാന്മാരാണ്. ആ ഒരു രൂപത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മാറ്റിയെടുക്കാൻ സഹായകമാകും ഈ ഒരു ഇസ്മ അൽ മുഗ്നി എന്ന് പറയുന്ന ഇസ്മ കൊണ്ട് അമൽ ചെയ്യല്. കാരണം അൽ മുഗ്നി എന്ന് പറയുന്ന ഇസ്മിന്റെ അർത്ഥം തന്നെ ഇതിന്റെ തൊട്ട് മുമ്പ് നാം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മെ ഐശ്വര്യമാക്കുന്നവൻ. അവൻ നമ്മെ മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വയം സ്വയം പര്യാപ്തതയിലെത്തിക്കുന്നവൻ, നമ്മെ ധനികനാക്കുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അപ്പൊ അള്ളാഹു നമുക്ക് അതിനുള്ള വഴികൾ നമുക്ക് തുറന്നു തന്നാൽ വലിയ ഉപകാരമായിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ഇസ്മു കൂടെയായിട്ടാണ് മഹാന്മാർ ഇതിനെ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ഇസ്മു പതിവായി ചൊല്ലിയാൽ അവന്റെ ഏതു മുറാദുകളും ഹാസിലാകുമെന്നുള്ളതാണ്. എന്തുകൊണ്ട്? എന്തുകൊണ്ട് അവന്റെ മുറാദുകൾ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഒരു വീടുണ്ടാകണം എന്നുള്ളതായിരിക്കും. അവന്റെ ജോലി, അവന്റെ മറ്റൊരു മുറാദ് വേണമെങ്കിൽ ജോലി, നല്ലൊരു ജോബ് ലഭിക്കണം എന്നുള്ളതായിരിക്കും. വേറൊരു മുറാദ് നല്ലൊരു സന്താനം ജനിക്കണം എന്നുള്ളതായിരിക്കും. വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് വർഷങ്ങളായി മക്കളില്ലാത്തവരായിരിക്കും. അല്ലെങ്കിൽ അവന് നല്ലൊരു എന്താ കുടുംബജീവിതം നയിക്കാൻ പറ്റുന്ന രൂപത്തില് നല്ലൊരു വീടുണ്ടാകണം എന്നായിരിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ അവന്റെ മനസ്സിന്റെ ഉള്ളിലുണ്ടായിരിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പവിത്രമായ ഈ ഇസ്മ നാം ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ഇസ്മിന്റെ അർത്ഥം എന്താണ്? ഐശ്വര്യമാക്കുന്നവനായ അള്ളാഹു, മറ്റുള്ളവരുടെ ആശ്രയം കൂടാതെ നമ്മെ ജീവിപ്പിക്കുന്നവനായ, നമ്മളെ നമുക്ക് ഐശ്വര്യം നൽകുന്നവനായ അള്ളാഹു, ധനികനാക്കുന്നവനായ, സമ്പന്നനാക്കുന്നവനായ അള്ളാഹു എന്നൊക്കെയാണ് ഇതിനർത്ഥം. അപ്പൊ മറ്റുള്ളവരുടെ ആശ്രയം കൂടാതെ ജീവിക്കാൻ നമ്മുടെ മുറാദുകൾ ഹാസിലാകണം. ഞാൻ പറയുന്ന പോയിന്റിലേക്ക് നിങ്ങൾ വരണം. ഈ അർത്ഥം മനസ്സിലാക്കിയിട്ട് തന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ നല്ല ഫലം ഉണ്ടാകും. മറ്റുള്ള എന്തുകൊണ്ട് ഈ ഇസ്മ നമ്മുടെ മുറാദുകൾ ഹാസിലാകാൻ കാരണമാകും? മറ്റുള്ളവരുടെ ആശ്രയം കൂടാതെ ജീവിക്കണമെങ്കിൽ നമ്മുടെ മുറാദുകൾ ഹാസിലായേ തീരൂ. നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചാലേ അത് നടക്കുള്ളൂ. എന്തുകൊണ്ട്? നമ്മുടെ നമുക്കൊരു വീടില്ല എന്നുണ്ടെങ്കിൽ, നമുക്കൊരു സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ എപ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ചു കൊണ്ടേയിരിക്കണം അല്ലേ? ആ വീടിന് റെന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ക്യാഷ് ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവനെ ആശ്രയിച്ചു കൊണ്ടിരിക്കണം. ആ വീട് വെക്കാനുള്ള എന്താ സമ്പത്തിന് വേണ്ടി മറ്റുള്ളവരെ ആശ്രയിച്ചു കൊണ്ടിരിക്കണം. അപ്പൊ മറ്റുള്ളവനെ ആശ്രയിക്കാതെ ജീവിപ്പിക്കാനുള്ള ഐശ്വര്യവും ബർക്കത്തും നൽകുന്ന റബ്ബിനെ ഈ ഇസ്മ കൊണ്ട് നാം വിളിക്കുമ്പോൾ നമ്മുടെ മുറാദുകൾ അങ്ങ് ഹാസിലാകും. അപ്പൊ നമ്മുടെ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടിയിട്ട് ഈ നാമം പതിവായി ചൊല്ലിയാൽ അവന്റെ ഏത് ആഗ്രഹങ്ങളും ഹാസിലായി കിട്ടുമെന്നുള്ളതാണ്. എല്ലാ രാത്രിയിലും ഈ പരിശുദ്ധമായ നാമം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ഉരുവിടുകയാണെങ്കിൽ അയാളുടെ ദാരിദ്ര്യം നീങ്ങി ഐശ്വര്യം കൈവരുന്നതാണ്. പത്ത് വെള്ളിയാഴ്ച തുടർച്ചയായി ഇത് ആയിരം തവണ ഉരുവിട്ടുകൊണ്ടിരുന്നാൽ പിന്നീട് അയാൾക്ക് സൃഷ്ടികളിൽ ഒരാളെയും ആശ്രയിക്കേണ്ടി വരില്ലെന്ന് ചില പണ്ഡിതന്മാർ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പത്ത് വെള്ളിയാഴ്ചകളിൽ, വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ആയിരം തവണ യാ മുഗ്നി യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ് അക്ഷരങ്ങളൊക്കെ ശ്രദ്ധിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് ഓരോ പത്ത് ഒരു പത്ത് വെള്ളിയാഴ്ച കൃത്യമായി കണക്കെടുക്കുക. ആ പത്ത് വെള്ളിയാഴ്ചയിലെ ഓരോ വെള്ളിയാഴ്ചയും വളരെ ആത്മാർത്ഥമായിട്ട് അത് വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ ആയിട്ട് ചൊല്ലിത്തീർത്താൽ മതി. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഏതാഗ്രഹങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കുകയും മറ്റുള്ള ഒരാളെയും ആശ്രയിക്കാതെ ജീവിക്കാനുള്ള ഒരു വഴി അള്ളാഹു അവന് കാണിച്ചു കൊടുക്കും എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് കേൾക്കുന്ന മാത്രയിൽ തന്നെ എഴുതി വെക്കുന്നവരുണ്ട്. ഇതിങ്ങനെ ഒരു വീഡിയോയിൽ കേട്ടാൽ അതിങ്ങനെ കേട്ട് അങ്ങ് പോവുകയേ ചെയ്യുള്ളൂ. നമുക്കിത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് എഴുതിയേക്കണം. ഈ ഒരു പരിശുദ്ധമായ നാമത്തിന്റെ അതിന്റെ രഹസ്യങ്ങളൊക്കെ അറിഞ്ഞ വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനുള്ള അവസരങ്ങൾ ഈ ഇസ്മ കൊണ്ട് മാത്രം അവനക്ക് അതൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അങ്ങനെ ഇത് ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം ഈ ഇസ്മ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം രഹസ്യങ്ങളുടെ കവാടങ്ങളൊക്കെ അള്ളാഹു തുറന്നു കൊടുക്കുമെന്നുള്ളതാണ്. ഒരു വലിയ മഹാനാണ്, നമുക്കൊക്കെ അറിയാം, ഷാഹു വലിയുല്ലാഹി ദഹ്ലവി. നമുക്കൊക്കെ അറിയാം, നമ്മളെല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഫാത്തിഹ ഓതാറുണ്ട്. ആ ഫാത്തിഹ ഓതുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ നമ്മൾ ഷാഹു വലിയുല്ലാഹി ദഹ്ലവിയെ കുറിച്ച് നമ്മൾ ആ ഫാത്തിഹയുടെ കൂട്ടത്തിൽ വിളിക്കാറുണ്ട്. നിങ്ങൾ കേട്ടിട്ടില്ലേ മഹാനരായ ഷാഹു വലിയുല്ലാഹി ദഹ്ലവി? ആ ഷാഹു വലിയുല്ലാഹി ദഹ്ലവി റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ഇസ്മ കൃത്യമായി ഇത് ദുആ ചെയ്യുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വയം പര്യാപ്തതയിലേക്ക് അവരെ എത്തിക്കും. അവർക്കൊരു സ്വരം സ്വയം പര്യാപ്തത കൈവരി ജീവിതത്തിലേക്ക് വരും. അവന് ഒരു വിഷയത്തിലും ഒരാളെയും ആശ്രയിക്കേണ്ടി വരില്ല എന്ന മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യാ മുഗ്നി യാ അല്ലാഹ് എന്നുള്ള ഇസ്മ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. കൂട്ടത്തിൽ ഇതും ഇതുമായി ബന്ധപ്പെട്ട് ഈ റൂഹാനിയുമായി ബന്ധപ്പെട്ടിട്ടും ഈ ഇത്തരം വിഷയങ്ങളിൽ ചില ഹുളൂറാത്തുകളുടെ വിഷയങ്ങളിലൊക്കെ നമ്മൾ ശൈത്വാനിയത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഈ ഇസ്മ പ്രയോഗിക്കാറുണ്ട്. അത് അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ ഇൻഷാ അല്ലാഹ് ഈ ഇസ്മിന്റെ ആ ഒരു പ്രയോഗത്തിനെ കുറിച്ച് പറയും. ഇപ്പൊ നമ്മുടെ ഒരു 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 ഫ്ലോ ആ റൂട്ടിലല്ലാത്തതായത് കൊണ്ടാണ് നമ്മളതിനെ കുറിച്ച് സംസാരിക്കാത്തത്. അപ്പൊ നമ്മൾ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, അസ്മാഉൽ ഹുസ്നയിലെ ഈ പവിത്രമായ ഇസ്മ ഇത് ഒരാൾ എഴുതി ചുമക്കുകയും ദിവസേന ഇതിന്റെ അതനുസരിച്ച്, ഇതിന്റെ അക്ഷരസംഖ്യ എന്ന് പറയുന്നത് മീം, മുഗ്നി എന്ന് പറയുമ്പോൾ ആദ്യത്തെ അക്ഷരം മീമാണ്. മീമിന്റെ അതത് എന്ന് പറയുന്നത് നാൽപ്പതാണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തത് ഗൈൻ, ഗൈൻ, ഗൈരിൽ മഗ്ലൂബി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഗൈനാണ്. രണ്ടാമത്തെ അക്ഷരമായ ഗൈൻ എന്നുള്ളത് ആയിരമാണ് അതിന്റെ അതത്. മൂന്നാമത്തെ അക്ഷരം നൂൻ എന്നുള്ളതാണ്. നൂന് അമ്പതാണ് അതിന്റെ അതത്. അടുത്ത അക്ഷരം യാ, മുഗ്നി എന്ന് പറയുമ്പോ മു, ഗ, നൂന്, പിന്നെ യാ, മുഗ്നി, നാലക്ഷരങ്ങൾ. നാലാമത്തെ അക്ഷരം യാ ആണ്. ആ യാന്റെ അതത് എന്ന് പറയുന്നത് പത്താണ്. ഈ അക്ഷരങ്ങളുടെ അതത് എങ്ങനെ കിട്ടുക എന്നുള്ളത് നിങ്ങൾക്കറിയോ? അറബി അക്ഷരമാലയിലെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ സംഖ്യയുണ്ട്. അപ്പൊ അലിഫ് എന്നുള്ളതിന് ഒന്നാണ്, ബാ എന്നുള്ളതിന് രണ്ടാണ്, ജീം എന്നുള്ളതിന് മൂന്നാണ്, ദാൽ എന്നുള്ളതിന് നാലാണ്. അങ്ങനെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ എണ്ണമുണ്ട്. അത് നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കിട്ടും അതിന്റെ അക്ഷരസംഖ്യകൾ. അപ്പൊ ആ അക്ഷരസംഖ്യകൾ ചേർത്തി നോക്കിയിട്ട് ഇതിന്റെ അതത് എത്ര എടുക്കും. അങ്ങനെയാണ് നമ്മൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളതിൻ്റെത് എത്രയാണെന്ന് നമ്മൾ എടുത്തത് എഴുന്നൂറ്റി എൺപത്തി ആറാണെന്നുള്ള എടുത്തത്. അതേപോലെ നമുക്ക് അസ്മാഉൽ ഹുസ്നയിൽ ഇസ്മുകളുടേത് എടുക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു നിങ്ങളുടെ പേരിനൊക്കെ അതേപോലെ ഒരു അതത് ഉണ്ടാകും. പല ഉസ്താദുമാരും പല വിഷയങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ പേര് ചോദിക്കും, നിങ്ങളുടെ ഉമ്മായുടെ പേര് ചോദിക്കും. അങ്ങനെ ഉമ്മ നിങ്ങളുടെയും നിങ്ങളുടെ ഉമ്മായുടെയൊക്കെ പേര് ചോദിക്കുമ്പോൾ അവര് ചില ആളുകളൊക്കെ ഇതിന്റെ ഈ അക്ഷരങ്ങൾ തമ്മിൽ കൂട്ടിയിട്ട് കിട്ടുന്ന സംഖ്യകളുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. നമ്മളൊന്നും അത് ചെയ്യുന്നില്ല എന്നല്ല, നമ്മൾ വേറൊരു റൂട്ടാണ് നമുക്ക് ഉള്ളത്. ആ റൂട്ടിലൂടെയാണ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കിയത്. പ്രധാനമായിട്ടും ഒരുപാട് കേസസുകൾ നമ്മുടെ അടുക്കൽ വെക്കുമ്പോൾ അതിലൊക്കെ ഒരുപാട് തജ്രിബത്ത് നമുക്കുണ്ടാകും. ആ തജ്രിബത്ത് എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ്, അനുഭവങ്ങൾ. അനുഭവങ്ങൾ ഒരുപാട് നിരവധി ആളുകൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കില്ലേ? ആ അനുഭവങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയ എന്താ നമ്മൾ മനസ്സിലാക്കുന്ന ചില വിഷയങ്ങളൊക്കെ പരസ്പരം ക്രോസ് മാച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുവിധം നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് പലരും ഇവിടെ വരുമ്പോൾ കൂടുതൽ സമയമൊന്നും ചെലവഴിക്കേണ്ടി വരാറില്ല. ഒരു പത്ത് മിനിറ്റോ ഏഴ് മിനിറ്റോ അഞ്ച് മിനിറ്റോ ഒക്കെ നമ്മുടെ മുമ്പിൽ ഒരാൾക്ക് ഇരിക്കാനുള്ള അവസരം ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നത് ഇത്തരം ഒരുപാട് കേസുകൾ വരുമ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന്, അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ പരസ്പരം ക്രോസ് മാച്ച് ചെയ്തിട്ട് അത് പെട്ടെന്ന് വ്യക്തമാക്ക വ്യക്തമാകുന്നത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ പറയുന്നത് ചില ആളുകളൊക്കെ അങ്ങനെ സ്വീകരിക്കാറുണ്ട്, നമ്മളതിനെ സ്വീകരിക്കുന്നത് വേറൊരു രൂപമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരിലും എല്ലാ കാര്യങ്ങളിലും എല്ലാ വിഷയങ്ങളിലൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അപ്പോ ഇതിന്റെ അക്ഷരസംഖ്യ നമ്മൾ പറഞ്ഞത്, ഒരാൾ ഇത് എഴുതി ചുമക്കുകയും ഇതിന്റെ അക്ഷരസംഖ്യ അനുസരിച്ച്, ഇപ്പൊ ഇതിന്റെ അക്ഷരസംഖ്യ നമുക്ക് ആകെ കിട്ടിയത് ആയിരത്തി ഒരുന്നൂറാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മീമ്, ഗൈന്, നൂന്, യാ ഇതെല്ലാം കൂടെ കൂട്ടുമ്പോ ആയിരത്തി ഒരുന്നൂറാണ് ഇതിന്റെ അതത് എന്ന് പറയുന്നത്. ഈ ആയിരത്തി ഒരുന്നൂറ് തവണ ഈ ഒരു ഇസ്മിനെ അത് എഴുതിയിട്ട് ചുമക്കുകയും അതേപോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ് തവണ ഇത് ചൊല്ലുകയും ചെയ്ത് ചെയ്തതിന്റെ ശേഷം സൂറത്തുൽ ദുഹ പാരായണം ചെയ്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രത്യേകം ദുആ ചെയ്ത് ഏതു കാര്യമാണോ അവൻ പറയുന്നത് ആ കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ഞൊടിയിടയിൽ പൂർത്തീകരിച്ചു കൊടുക്കും എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇപ്പൊ ആദ്യം നമ്മൾ ആയിരം തവണ പറയുന്ന ഒരു അമല് പറഞ്ഞു, രണ്ടാമത്തത് ഈ ഒരു അമല് പറഞ്ഞു. ഇനി ഈ ഒരു വിഷയം ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഏത് ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു കൊടുക്കും. ഇപ്പൊ അതിനുശേഷം അവനൊരു ദുആ ദുആ ചെയ്യുകയും വേണം. പച്ച മലയാളത്തിൽ അറിയുന്ന പോലെ ഞാൻ ഇൻഷാ അല്ലാഹ് ഇതിങ്ങനെ ചെയ്തത് അള്ളാഹുവേ, എൻ്റെ മകളുടെ വിവാഹം ശരിയാകാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ മകന് ജോലിയില്ല, ജോലിയിൽ ഒരു റാഹത്ത് ലഭിക്കാൻ വേണ്ടി, എന്താണ് നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ളത് അത് പ്രത്യേകം ദുആ ചെയ്യാം. ഈ ഒരു അമല് ഒരു നാൽപ്പത് ദിവസം തുടർച്ചയായി ചെയ്താൽ അവൻ ആശങ്കയോടുകൂടെ കഴിയുന്ന ഏതെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അവനക്ക് എന്താണ് അതിലെ തീരുമാനമെടുക്കേണ്ടതെന്ന് അറിയുന്നില്ല, അങ്ങനെ വളരെ പ്രയാസത്തിൽ കഴിയുന്ന ഏതെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, മകളുടെ വിവാഹത്തിന് ഒരാലോചന വന്നു, അവിടെ ചെന്ന് അന്വേഷിച്ചു നോക്കുമ്പോൾ കാര്യമായിട്ട് ആളുകളൊന്നും പ്രശ്നമൊന്നും പറഞ്ഞില്ല, പക്ഷെ ഒരാൾ എന്തോ ഒന്ന് ഒരു ഒരു ശുഭസൂചകമല്ലാത്ത എന്തോന്ന് പറഞ്ഞു, ഞാൻ എന്താണ് അതിൽ ചെയ്യേണ്ടതെന്ന് ആശങ്കയോടുകൂടെ നിൽക്കുകയാണെങ്കിൽ ഈ ഒരു അമല് ചെയ്തു നോക്കിയാൽ മതി. അതിന് നല്ലൊരു തീരുമാനം അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തിക്കും. ഇത്തരം സങ്കീർണമായ വിഷയങ്ങളിൽ നമ്മുടെ ഒരു ബിസിനസ് പാർട്ട്ണർ അയാൾ നമ്മുടെ ജീ എന്താ ബിസിനസ്സിലേക്ക് കയറി വരുമ്പോൾ അയാളുടെ ഭാഗത്ത് നിന്ന് ചതികളും വഞ്ചനകളൊക്കെ ഉണ്ടാവുമെന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് തന്നെ സ്വന്തം ചെയ്തു നോക്കാൻ പറ്റുന്ന മാർഗങ്ങളൊക്കെയുണ്ട്. നമ്മളിവിടെ പലരോടും നേരിട്ട് വരുമ്പോൾ അത്തരം വിഷയങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോ ഈ ഒരു ഇസ്മ വളരെ ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ ചെയ്തു നോക്കിയാൽ അതിന് അത്ഭുതകരമാകുന്ന രൂപത്തിലുള്ള റിസൾട്ട് ലഭിക്കുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായ അഭിവൃദ്ധി വന്നു ചേരാൻ, ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് ഒരു കുടുസായ ജീവിതം ലഭിക്കാതിരിക്കാൻ, ദാരിദ്ര്യത്തിന്റെ പരമകാഷ്ഠ അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. മുമ്പ് ഒരു ഫോട്ടോ നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മാതൃഭൂമിയുടെ ഒരു പത്രത്തിലെ ഒരു ഒട്ടകത്തിന്റെ മലദ്വാരത്തിലേക്ക് ഒരു സുഡാനി ബാലൻ വായ തുറന്നു വെച്ച് പിടിച്ചിരിക്കുകയാണ്. എന്തിനെന്നറിയോ? ആ ഒട്ടകം വിസർജിക്കുന്ന സമയത്ത് ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അത്രമേൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു ലോകത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, നമ്മൾ കേരളത്തിലാണ്, പേടിക്കാനൊന്നുമില്ല. ഏതു പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മെ സഹായഹസ്തങ്ങളുടെ ഒരുപാട് ആളുകൾ സഹായഹസ്തങ്ങളായിട്ട് നമ്മുടെ കയ്യിൽ, നമ്മുടെ മുമ്പിലെത്തും. അതുകൊണ്ട് തന്നെ കേരളക്കാരായ നമുക്ക് അഭിമാനിക്കാം. ഒരുപാട് ആലിമീങ്ങളുള്ള, ഒരുപാട് മനുഷ്യത്വമുള്ള ഒരു പറ്റം മനുഷ്യന്മാർ ജീവിക്കുന്ന നാട്ടിലാണ് നമ്മളൊക്കെ ഉള്ളത്. വയനാട്ടിൽ നമ്മൾ കണ്ടില്ലേ, ഭക്ഷണങ്ങളൊക്കെ എത്രയാണ് അങ്ങോട്ട് എത്തുന്നത്. ഒരാവശ്യം പറഞ്ഞപ്പോൾ എത്ര ആളുകളാണ് അതിലേക്ക് സഹായിച്ചത്. ഈ പറയുന്ന ഞാനും നിങ്ങളൊക്കെ അതിലേക്ക് സഹായിച്ചവരായിരിക്കാം. അള്ളാഹു നമുക്കതിൻ്റെയൊക്കെ ബർക്കത്തുണ്ട്. അള്ളാഹു നമുക്ക് വലിയ സന്തോഷമുള്ള ജീവിതവും ബർക്കത്തുള്ള ജീവിതമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ദാരിദ്ര്യമൊന്നും ഉണ്ടാവില്ല നമുക്ക്. എങ്കിലും നമ്മൾ പേഴ്സണലി അനുഭവിക്കുന്ന ചില പ്രയാസങ്ങളുണ്ട് അല്ലേ? ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ഭക്ഷണം നമ്മുടെ മക്കൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ല അല്ലേ? നല്ല രൂപത്തിൽ ഫുഡ് കൊടുക്കാൻ കഴിയുന്നില്ല. മക്കൾ ഇന്നത് പറയുമ്പോൾ ആ ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. ഇന്ന ഡ്രസ്സസ് പറയുമ്പോൾ അത് വാങ്ങിച്ചു കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഡിപ്പെൻഡ് ഓൺ ഓരോരുത്തരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താ പ്രയാസങ്ങൾ, അത്തരം പ്രയാസങ്ങളിൽ നിന്ന് ഒരു രക്ഷ ലഭിക്കാൻ, ഈ ഒരു അല്ലെങ്കിൽ ദാരിദ്ര്യം തീരെ അവന്റെ കുടുംബത്തിലേക്ക് വന്നു ചേരാതിരിക്കാൻ വളരെ പവിത്രമേറിയ ഒരു ദുആ ആണ്. മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞൊരു ദുആ കൂടെയാണ് ഇത്. ജീവിതത്തിൽ സ്ഥിരമായി പതിവാക്കുന്ന ആളുകൾക്ക് വെള്ളിയാഴ്ച ദിവസം അസറിന് മുമ്പാണ് ഇത് ചൊല്ലേണ്ടത്. ജുമുഅ കഴിഞ്ഞ ഉടനെ അല്ലെങ്കിൽ ളുഹർ നിസ്കാരം കഴിഞ്ഞ ഉടനെ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഒരു നിലക്കും സാമ്പത്തികമായ പരീക്ഷണങ്ങൾ അവന് നൽകൂല എന്നുള്ളതാണ്. അത് നമ്മൾ നമ്മൾ മുമ്പ് പറഞ്ഞൊരു ദുആ കൂടെയാണ്. നമുക്കൊക്കെ അറിയാം, ഞാൻ എഴുതിയിട്ടില്ല ഡിസ്പ്ലേയിൽ കാണിക്കാൻ, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദ് യാ മുബ്ദിഉ യാ മുഈദ് യാ ഫഅാലു ലിമാ യുരീദ് യാ റഹീമു യാ വദൂദ് ഇക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വബിത്വാഅതിക അൻ മഅസിയതിക വബിഫളിക അമ്മൻ സിവാക. اللهم يا غني يا حميد يا مبدئ يا معيد يا فعال لما يريد يا رحيم يا ودود اكفني بحلالك عن حرامك وبطاعتك عن معصيتك وبفضلك عمن سواك. ഈ ദുആ എഴുപത് തവണ ചൊല്ലാൻ സാധിച്ചാൽ, ഇതിന്റെ വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകളിൽ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ മഹാന്മാർ പറഞ്ഞത് ഈ വിഷയം മാത്രം പറയാൻ വേണ്ടിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ചാനലിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. ഇതിൽ ഒരു തവണ ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രൂപമുണ്ട്, എഴുപത് തവണ ചൊല്ലണമെന്ന് പറഞ്ഞൊരു രൂപയുണ്ട്, മൂന്ന് തവണ ചൊല്ലണമെന്ന് പറഞ്ഞൊരു രൂപമുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഒക്കെ ഈ വിഷയം നേടിയെടുക്കാൻ. ഇത് എഴുപത് തവണ ചൊല്ലിയാൽ എന്താണ് പറഞ്ഞത്? ഒരിക്കലും അവന് ദാരിദ്ര്യം അവനെ തൊട്ടു തീണ്ടുകയില്ല, സാമ്പത്തികമായ അഭിവൃദ്ധി അവന്റെ ജീവിതത്തിലേക്ക് വരും. ഈ ഒരു നേട്ടം നേടിയെടുക്കാൻ ഇതേപോലെ തന്നെ വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകളിൽ വ്യത്യസ്തങ്ങളായ തവണകളായിട്ട് വന്നിട്ടുണ്ട്, സംഖ്യകളായിട്ട്. ഒരു തവണ ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞ ഒരു റിപ്പോർട്ടുണ്ട്. ഇപ്പൊ ഇതിൽ നമ്മൾ പറഞ്ഞത് എഴുപത് തവണ എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് എഴുപത് തവണ ചൊല്ലേണ്ടവർക്ക് ഈ ഒരു രൂപത്തിൽ എഴുപത് തവണ ചൊല്ലാവുന്നതാണ്. ഒരു തവണ ചൊല്ലേണ്ടതും മൂന്ന് തവണ ചൊല്ലേണ്ടതൊക്കെയായിട്ടുള്ള രൂപങ്ങൾ മുമ്പ് നമ്മൾ ചെയ്തൊരു വീഡിയോയിലുണ്ട്, അത് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് ഉണർത്താനുള്ളത്, അസ്മാഉൽ ഹുസ്ന ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുക. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക, അവർക്ക് സ്വർഗം ഉറപ്പാണ്, അത് കാണാതെ പഠിക്കുക. അസ്മാഉൽ ഹുസ്ന ദിനേന ചൊല്ലുക. എല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്ന രണ്ടു തവണ ചൊല്ലാൻ പറ്റുന്ന രൂപത്തിൽ, എല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്ന രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ പറ്റുന്ന രൂപത്തിലെ ഒരു മജ്ലിസ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ മജ്ലിസിൽ പങ്കെടുക്കാവുന്നതാണ്. വളരെ ആത്മാർത്ഥമായിട്ട് അസ്മാഉൽ ഹുസ്ന നല്ല നീയത്തോടുകൂടെ വർഷങ്ങളായി മജ്ലിസിലിരുന്ന് ചൊല്ലുന്ന എത്രയോ ഉമ്മമാർ ഉപ്പമാരുണ്ട്. പലരും ഇതിനെ താഴെ എഴുതി അറിയിക്കും. ഒരുപാട് നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും അസ്മാഉൽ ഹുസ്നയുടെ മജ്ലിസിൽ പങ്കെടുക്കാവുന്നതാണ്. ഈ മജ്ലിസിന്റെ ലിങ്ക് നിങ്ങൾ രാവിലെ എടുത്തു നോക്കിയാൽ ഒരു ആറര ആറ് പതിനഞ്ചൊക്കെ ആകുമ്പോഴേക്ക് രാവിലെയുള്ള മജ്ലിസ് ആരംഭിക്കും. രാത്രി ഏഴ് പതിനഞ്ചൊക്കെ ആകുമ്പോഴേക്ക് ആരംഭിക്കും. ആ സമയങ്ങളിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുന്നു, നേരിട്ട് കാണാനുള്ള ഡേറ്റ് ഇൻഷാ അല്ലാഹ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ഫോൺ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണെന്ന് ഓർമ്മപ്പെടുത്തണം. അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാത്തവർ വളരെ പെട്ടെന്ന് തന്നെ റിയാള പൂർത്തിയാക്കി വീട്ടുക. അള്ളാഹു നമുക്ക് വലിയ ബർക്കത്ത് നൽകട്ടെ. ഇവിടെ നേരിട്ട് വരുന്ന ഒരുപാട് ആളുകളുണ്ട്, വ്യത്യസ്തങ്ങളായ മുറാദുകൾ പറഞ്ഞ്. അള്ളാഹു എല്ലാവരുടെയും മുറാദുകൾ പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. സ്ഥലക്കച്ചവടം നടക്കാൻ വേണ്ടി ഇന്നലെ വന്നവരിൽ പല ആളുകളും പ്രത്യേകം ദുആ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു അതൊക്കെ വിറ്റുപോകാനുള്ള വഴികളെ നീ എളുപ്പമാക്കണമല്ല. എല്ലാവരോടും ദുആ വസിയത്ത് ചെയ്യുന്നു. താഴെയുള്ള കോമൺ സെഷനിൽ ഒരുപാട് ആളുകൾ ദുആ വസിയത്തുകളൊക്കെ എഴുതി അറിയിക്കും. നിങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യരാണെന്ന അർത്ഥത്തിലുള്ള ആ ഒരു സിമ്പതിയൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.